Hello dear friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കോഴിമരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഴി വാങ്ങാൻ വന്നേക്കാണ്.
170 കേട്ടോ.
നമ്മൾ നാടൻ കോഴിയാണ് ഈ ഒരു മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ദാ ഈ നായ അത് അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിൽ തന്നെയാണ് വന്നത്. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ മരുന്നിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അമ്മയാണ് ഉണ്ടാക്കുന്നത്.
കോഴിമരുന്നിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഈ സംഭവങ്ങളാണ്. അപ്പോൾ ഇതെന്ത് പൊടിയാ?
അത് ഉലുവപ്പൊടി,
ഉലുവപ്പൊടി. ഇതോ?
പിന്നെ പച്ചമല്ലിപ്പൊടി,
പച്ചമല്ലിപ്പൊടി. ഇത് നമ്മുടെ ജീരകം, സാധാരണ ജീരകം.
ജീരകം, സാധാരണ ജീരകം, അത് പുതിനയില,
ഇത് പുതിനയില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇതെന്താ അത്?
ആഫ്രിക്കൻ മല്ലിയില. സാധാരണ മല്ലിയില ആക്കാം, പക്ഷേ തൽക്കാലം നമ്മുടെ കയ്യിലുള്ളത് ചെയ്യാം.
ആഫ്രിക്കൻ മല്ലിയില. പിന്നെ രണ്ട് ടൈപ്പ് പച്ചമുളക്, കറിവേപ്പില, പെരുംജീരകം, കുരുമുളക്,
കുരുമുളക്, മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ഏലക്കായ, ഗ്രാമ്പു.
ഏലക്കായുണ്ട്, ഗ്രാമ്പുണ്ട്.
ചേർക്കില്ല, ശരിക്കും ഒരു ടേസ്റ്റിനാണ്.
ഇത്രയും സംഭവമാണ്.
ഇതൊക്കെ നല്ല പേസ്റ്റ് പോലെ അരയ്ക്കും.
ഓക്കെ, അപ്പം ഞാൻ അരച്ചിട്ട് കാണാം ബാക്കി.
അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതേ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇത് നമ്മുടെ ഈ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ അതിലേക്കാണ്, ആ ഒരു ചിക്കനിലേക്കാണ് നമ്മൾ ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുഴുവൻ ചിക്കൻ ഇതിന് വേണ്ടി എടുക്കുന്നില്ല, വേറെ ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരുന്നിന് വേണ്ടിയിട്ടുള്ളതിലേക്കാണ് ഈ മരുന്നിനെ അരച്ച് വെച്ചിട്ടുള്ളത്. നന്നായി തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കണം. ഈ മിക്സിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതും കൂടി ആക്കിയിട്ട് നമ്മളൊന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മിക്സ് ചെയ്തിട്ടുള്ള ചിക്കൻ മുഴുവനും മാറ്റുകയാണ് നമ്മുടെ ഒരു കുക്കറിലേക്ക്. എന്നിട്ട് നമ്മളത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കൂട്ടെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതുമാണ് വേണ്ടത്. പിന്നെ ഈ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 സ്റ്റീമോളം ഇതിന് വരുത്തുന്നുണ്ട് ഈ നാടൻ കോഴി ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ചട്ടിയിലിട്ടിട്ടാണെങ്കിൽ കുറേ ടൈം എടുക്കും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുമ്പ് പാനാണ്, ചീഞ്ചട്ടി നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് ഒരു ഇരുമ്പ് പാനാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു മരുന്ന് പോലെ ഉണ്ടാക്കണോണ്ട് നമ്മൾ നല്ലെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഇന്ന് തന്നെ ഞങ്ങളുടെ നല്ലെണ്ണ ചേട്ടൻ വന്നു. നല്ലെണ്ണ ചേട്ടനല്ല, എണ്ണയും സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു ചേട്ടനുണ്ട്, നല്ല സൂപ്പർ നല്ലെണ്ണയാണ്. അപ്പോൾ ആ ചേട്ടൻ വന്നതുകൊണ്ട് അത് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ നമ്മളത് നന്നായി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യണം.
കുറച്ച് നീങ്ങി നിന്നാൽ ആരോഗ്യത്തിന് നല്ലത്. കടുക് പൊട്ടുന്നതിൻ്റെ ഒപ്പം ജീരകം.
കടുകും ജീരകവും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണക്കമുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കറിവേപ്പിലയും കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ചുമന്നുള്ളി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ പച്ച അരച്ചുകൊണ്ടാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഓയിലും എല്ലാം കൂടിയിട്ട് ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ ഈ വന്ന് നിൽക്കുന്നത്. നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കണതിന് മുന്നേ നമ്മളൊരു പേസ്റ്റ് അരച്ചിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം. ആ ഒരു പേസ്റ്റിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റി വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കനും അതുപോലെ തന്നെ വേവിച്ച വെള്ളവും കൂടിയിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ ഈ കൂട്ടും കൂടിയിട്ട് നന്നായി ബ്ലെൻഡ് ആവണ പോലെ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഈ വെള്ളം നന്നായി വറ്റി പോകണം. അങ്ങനെ വറ്റിപ്പോയാലാണ് ഇതിൻ്റെ ഒരു മരുന്ന്, ആ ഒരു മരുന്നിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ആ നേരം കൊണ്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് അതിലിട്ട് കൊടുക്കണം. അപ്പോൾ അതൊരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മളങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതൊന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അത് ഏതാണ്ട് നമ്മുടെ പീസിലൊക്കെ നന്നായി അത് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പരിവായപ്പോഴേക്കും നല്ലൊരു കളറായി കണ്ടോ, ഒരു ഗ്രീനിഷ് കളറായിട്ടാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിമരുന്ന് ഉണ്ടാക്കേണ്ട സ്റ്റെപ്സ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.